ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരെ സംഘപരിവാര ആക്രമണം. മതപരിവർത്തനം ആരോപിച്ച് വീട്ടിൽ ഇരച്ചുകയറിയ സംഘം പ്രാർത്ഥനായോഗം അലങ്കോലപ്പെടുത്തി. സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി മർദ്ദിക്കുകയും വൈദികന്റെ വീട് തകർക്കുകയും ചെയ്തു. പ്രാർത്ഥനാ മുറിയും കുരിശുപീഠവും നശിപ്പിച്ച സംഘം ക്രിസ്തുമതത്തിനെതിരെ അധിക്ഷേപം പറഞ്ഞതായും പരാതിയിലുണ്ട്. സംഭവത്തിൽ പതിനൊന്ന് പേർക്കെതിരെ കേസെടുത്തെങ്കിലും പോലീസ് ആരെയും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഡെറാഡൂൺ നവാഡയിലെ നെഹ്റു കോളനിയിലാണ് സംഭവം. ഹരിദ്വാരയിലെ വൈദികനായ രാജേഷ് ഭൂമിയുടെ വീട്ടിലെത്തിയ സംഘപരിവാർ സംഘം നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ച് ആക്രമിക്കുകയായിരുന്നു. രാജേഷ് ഭൂമിയുടെ ഭാര്യ ദീക്ഷ പോൾ ഉൾപ്പെടെ ഏഴു പേരാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ ബന്ധുക്കളും അയൽവാസികളുമായ ഏതാനും പേർ പ്രാർത്ഥന നടത്തുന്ന സമയത്തായിരുന്നു ആക്രമണം. സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി ആക്രമിച്ച സംഘം മുറിയിലെ കുരിശുരൂപത്തിലുള്ള പ്രസംഗപീഠവും സംഗീത ഉപകരണങ്ങളും നശിപ്പിച്ചു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മുൻ സൈനികനും ആർ എസ് എസ് പ്രവർത്തകനുമായ ദേവേന്ദ്ര ദോബാലാണെന്ന് ദീക്ഷ പോൾ ആരോപിച്ചു. അവർ ഞങ്ങളുടെ വാതിൽ മുട്ടിയപ്പോൾ ഞങ്ങൾ തുറന്നു. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ മറുപടിയൊന്നും പറയാതെ അകത്തുകയറി മതപരിവർത്തനം നടത്തുന്നുവെന്ന് കുറ്റപ്പെടുത്തി. ഞങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ ചെവി കൊണ്ടില്ല. ഞങ്ങൾക്കു നേരെ ആക്രോശിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വിശ്വാസികൾ മനുഷ്യരക്തം കുടിക്കുന്നുവെന്നും സ്ത്രീകൾ സിന്ദൂരം ഉപയോഗിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. അതെല്ലാം എന്റെ വ്യക്തിപരമായ കാര്യമാണെന്ന് പറഞ്ഞെങ്കിലും ആക്രമണം തുടർന്നു. മറുപടിയൊന്നും പറയാതെ ഞങ്ങളുടെ പ്രാർത്ഥനാ മുറി നശിപ്പിച്ചു. ലാപ്ടോപ്പ് തറയിലേക്ക് എറിഞ്ഞു. കിടപ്പുമുറിയിൽ കയറി അതും നശിപ്പിച്ചു. എന്നിട്ട് അവർ ഞങ്ങളെ എല്ലാവരെയും, പ്രത്യേകിച്ച് സ്ത്രീകളെ, കുട്ടികളുടെ മുന്നിലിട്ട് തല്ലി. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള പിഞ്ചു കുട്ടികളുടെ മുന്നിലിട്ടാണ് മർദ്ദിച്ചതെന്നും ദീക്ഷ പോൾ പറഞ്ഞു. കുട്ടികളോടും അവർ മോശമായി പെരുമാറിയെന്ന് ദീക്ഷ പോളിന്റെ ഭർത്താവ് രാജേഷ് ഭൂമി പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതെന്ന് അവർ തലയിലിടിച്ച് ചോദിച്ചു. ഇനിയൊരിക്കലും ഞായറാഴ്ച പ്രാർത്ഥനകളിൽ പങ്കെടുക്കരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ പതിനൊന്ന് പേർക്കെതിരെ നെഹ്റു കോളനി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മതവികാര വ്രണപ്പെടുത്തൽ, സ്വത്ത് നശിപ്പിക്കൽ, കലാപശ്രമം, അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. ദേവേന്ദ്ര ദോപൽ, വിജേന്ദ്ര ദാപ്പ, ധീർ ദാപ്പ, സധീർ ദാപ്പ, സഞ്ജീവ് പോൾ, സുധീർ പോൾ, ധീരേന്ദ്ര ദോപ്പൽ, അർമാൻ ദോപ്പൽ, ആര്യമാൻ ദോപ്പൽ, അനിൽ ഹിന്ദു, ഭൂപേഷ് ജോഷി, ബിജേന്ദ്ര എന്നിവരെ തിരിച്ചറിഞ്ഞതായും പോലീസ് പറഞ്ഞു. വീട്ടിൽ മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഹിന്ദുത്വ സംഘടനകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് അതിക്രമം കാട്ടിയതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ സത്ബീർ സിംഗ് ന്യൂസ് ലോണ്ടറിയോട് പറഞ്ഞു. പോലീസ് വിഷയം അന്വേഷിക്കുകയാണ്. കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആക്രമണത്തെ ന്യായീകരിച്ച് വി എച്ച് പി ഡെറാഡൂൺ തലവൻ വികാസ് വർമ്മ രംഗത്തെത്തി. പ്രതികളിൽ ചിലർ ഹിന്ദുത്വ സംഘടനയിൽ അംഗങ്ങളായിരുന്നു എന്നത് ശരിയാണെന്നും ഉത്തരാഖണ്ഡിൽ വർദ്ധിച്ചു വരുന്ന മതപരിവർത്തന കേസുകൾ തടയാൻ അവർ സ്വമേധയാ സ്വീകരിച്ച നടപടികളാണിതെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Thejas news.